Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നല്ലൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തി റയോൺ കളക്ഷൻസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സിംഗിൾ കളർ ചാർട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കറണ്ട് ഇല്ല, രാവിലെ മുതൽ ഇവിടെ കറണ്ട് ഇല്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ ലേറ്റ് ആയത്. ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ ഇപ്പോൾ പറ്റുമെന്ന് അറിയില്ല. നോർമൽ നെറ്റിൽ പറ്റത്തില്ല, വൈഫൈയിലാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അതും ഒരു ഇഷ്യൂ ആണ്. എനിവേ നമുക്ക് നോക്കാം. ഒമ്പത് മണിക്ക് പോയ കറണ്ടാണ്. മെസ്സേജ് ഒന്നും വന്നിട്ടില്ലായിരുന്നു പോകും എന്നുള്ളത്. ഇനി എന്താണെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ എന്താ കുറച്ചൊരു മൂടി കാണും വീഡിയോയിൽ, മീൻസ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. ഓക്കെ, അപ്പം നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ റോയൽ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോവാം. കണ്ടോ, നല്ല ഒരു പ്രിന്റില് നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് വശത്തും റോയൽ ബ്ലൂ ടൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നല്ല എന്താ പറയാ റൗണ്ടിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല ഫ്ലെയർ ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് എടുത്തിട്ട് ടൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് വശത്തും കിടക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. ത്രീ ഫോർ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. അപ്പോൾ സിംഗിൾ കളർ ചാർട്ടാണേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ എന്താ വേറെ ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻസോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, ഡയറക്റ്റായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് പിള്ളേരുടെ അടുത്ത് പറയാം. അവരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് അതിന് ശേഷം ആലോചിക്കാമല്ലോ. അപ്പൊ ആദ്യമേ നമ്മൾ ടെമ്പർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പ്രവോക്കായിട്ട് സംസാരിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്ത് പ്രശ്നമാണെങ്കിലും അതിന് സൊല്യൂഷൻ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് താഴെ എന്താ വീഡിയോയുടെ താഴെ വന്ന് കോമെന്റ് ചെയ്യാമല്ലോ, അപ്പൊ എനിക്ക് കാണാൻ പറ്റുമല്ലോ. അല്ലാതെ ഒരു രീതിയിലും ആരും വിഷമിക്കേണ്ട കാര്യമില്ല, ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. എല്ലാവരുടെയും ഒരു രൂപയ്ക്ക് പോലും വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഓപ്പണിംഗ് വീഡിയോ മാത്രം നിങ്ങൾ എടുക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു ഇൻസിഡന്റിന്റെ പുറത്താണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നെ ആ ഇൻസിഡന്റ് നമ്മൾ വലിച്ചു നീട്ടി പറഞ്ഞിട്ട് എന്താ പറയാ ഒന്നും നേടാനില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ പിള്ളേരുമായിട്ട് സംസാരിക്കുക. അതും പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ നല്ലൊരു കളക്ഷൻ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ലക്കിയൊക്കെ കുറച്ച് ഡള്ളായിട്ട് കിടക്കുക കേട്ടോ.
എനിക്ക് തോന്നുന്നു കറണ്ട് അതിനും ചൂടൊക്കെ കാണും, വെള്ളത്തിൽ കിടന്നാലും അതിനും ചൂടൊക്കെ കാണുമല്ലോ. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. മഴയെന്ന് പറയുന്ന സംഭവം ഞാൻ അന്ന് പറഞ്ഞപ്പോൾ പെയ്തതാ, പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നല്ല ചൂടത്തിങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, എനിവേ നല്ലൊരു കളക്ഷനുമായിട്ടാണ് രാവിലെ വന്നിട്ടുള്ളത്. നമുക്ക് നാളത്തെ അടുത്ത വീഡിയോയിൽ കാണാം. നാളത്തെ അല്ല, നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. ആക്ച്വലി കറണ്ട് ഇല്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. അപ്ലോഡിംഗ് ഒക്കെ എപ്പോൾ നടക്കും എന്ന് എനിക്കറിയില്ല. ഇന്ന് എന്തായാലും മൂന്ന് വീഡിയോ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് വരുന്ന അനുസരിച്ച് അപ്ലോഡ് ചെയ്യാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye, take care.